എല്ലാവർക്കും നമസ്കാരം. അബ്രാഹമിലൂടെ ഇസ്രയേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത് യേശുക്രിസ്തുവിൻ്റെ ജനനമായിരുന്നു. ഹേരോദോ രാജാവ് ഇവിടെ നമ്മുടെ ഇസ്രയേലിനെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യേശുക്രിസ്തുവിൻ്റെ ജനനം സംഭവിക്കുന്നത്. അവർ നമ്മൾക്കറിയാം, ഇങ്ങനെ പേര് എഴുതിപ്പിക്കുവാൻ വേണ്ടി പോയ സമയത്ത് ഒരു പുൽത്തൊട്ടിയിൽ അവർക്ക് യേശുക്രിസ്തുവിന് ജന്മം നൽകേണ്ടി വന്നു എന്നുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്കറിയാം, എന്താ പറയുക, ഇവർ യേശുക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി വിദ്വാൻമാർ കിഴക്ക് നിന്ന് വരികയും അപ്പോൾ അവർക്ക് അവരിങ്ങനെ ഹേരോദാവിൻ്റെയൊക്കെ അടുത്ത് ചെന്ന് വഴി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹേരോദാവ് ആകെപ്പാടെ ഭയപ്പെട്ടു പോയി. ഇസ്രയേലിന് രാജാവായി പിറന്നവൻ എവിടെയെന്നാണ് ഇവരന്വേഷിച്ച് ചെന്നത്. അപ്പോൾ അവരന്വേഷിച്ച് ചെന്നപ്പോൾ അത് കേട്ടപ്പോഴൊക്കെ ഹേരോദാവിന് ആകെ ഭയമായി. എനിക്ക് പകരം മറ്റൊരു രാജാവ് എന്നുള്ളൊരു ചിന്ത വരികയും ആ കുഞ്ഞിനെ കൊല്ലണം എന്നുള്ളൊരു ചിന്തയൊക്കെ ഈ ഹേരോദാവിന് വരികയും അതിന് ഹേരോദാവ് ഒരു സൂത്രം പ്രയോഗിക്കുകയും ഈ വിദ്വാൻമാരോട് പറയുകയാണ്, നിങ്ങൾ അവിടെ ചെന്ന് യേശുക്രിസ്തുവിനെ കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് എന്നെ അറിയിക്കണം, എവിടെയാണുള്ളതെന്ന് എന്നെ അറിയിക്കണം, എനിക്കും പോയി അവനെ ആരാധിക്കാനാണെന്ന് പറഞ്ഞു. പക്ഷേ ആരാധിക്കുവാനായിരുന്നില്ല, ആ ശിശുവിനെ കൊല്ലാൻ വേണ്ടിയായിരുന്നു ഇവനൊരു കുതന്ത്രം പ്രയോഗിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അത് നേരത്തെ, ദൈവം അത് നേരത്തെ വിവേചിക്കുകയും വിദ്വാൻമാർക്ക് മുൻപായിട്ട് നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി പോവുകയും യേശുക്രിസ്തു ജനിച്ചിരുന്ന സ്ഥലത്ത് അവരെ എത്തിക്കുകയും അവരെ യേശുക്രിസ്തുവിനെ ആരാധിക്കുകയും പിന്നെ കാഴ്ചകളൊക്കെ അർപ്പിക്കുകയും ചെയ്തിട്ട് അവൾ അവർ തിരിച്ചു പോകുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ വന്ന വഴി ഹെരോദാവിൻ്റെ അടുത്തോട്ട് പോകരുത്, വേറെ വഴിക്ക് പോകാൻ പറഞ്ഞവരെ വഴിമാറ്റി വിടുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേനും ഹെരോദാവിന് മനസ്സിലായി വിദ്വാൻമാരെ കാണുന്നില്ല, അപ്പോൾ അവരെ പറ്റിക്കുകയാണ് എന്ന് മനസ്സിലായപ്പോൾ ഈ പുള്ളി ഒരു കാര്യം ചെയ്തു. ബേത്ലഹേമിലും അതിൻ്റെ പരിസരത്തുമെല്ലാമുള്ള രണ്ട് വയസ്സും അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുവാനുള്ള ഉത്തരവിടുകയും അങ്ങനെ അവിടെ വലിയൊരു നിലവിളി ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനെ എഴുതിയിരിക്കുന്നത് പ്രവാചക ഗ്രന്ഥങ്ങളിൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയൊരു നിലവിളി ഉണ്ടാകും, റാഹേൽ മക്കളെ ചൊല്ലി കരയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾക്കറിയാം, അവിടെ കുഞ്ഞുങ്ങളെ ചൊല്ലി മാതാപിതാക്കന്മാർ കരയുകയാണല്ലോ, കാരണം രണ്ട് വയസ്സും താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുവാനുള്ള ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൂട്ടക്കൊലയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിലൂടെയൊക്കെ ഇസ്രായേൽ കടന്നു പോകുവാനുള്ള കാരണം നമ്മൾക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തോട് മറുതലിച്ച് ദൈവത്തെ വിട്ട് അന്യദൈവ ആരാധനയ്ക്ക് പോയതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഈ ഒരു വിഷയങ്ങളൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ അതിനുശേഷം നമ്മൾക്കറിയാം, എന്താ പറയുക, നമ്മളുടെ യേശു ക്രിസ്തുവിനെയും കൂടി കൊല്ലുമോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് സ്വപ്നത്തിലൂടെ, യോസെഫിന് സ്വപ്നത്തിലൂടെ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, കുഞ്ഞിനെയും കൊണ്ട് മിസ്രൈമിലോട്ട് പോകാൻ പറയുന്നു. അങ്ങനെ യോസെഫും ഭാര്യയായി മറിയയും കൂട്ടി കുഞ്ഞിനെയും കൂട്ടി മിസ്രൈമിലോട്ട് പോയി പാർക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ഹേരോദാവിൻ്റെ മരണശേഷം അവർ തിരിച്ച് ഇങ്ങനെ ബേത്ലഹേമിലേക്ക് വരികയാണ്. പക്ഷേ അവിടെയും അവർക്ക് അതിനുശേഷം അയാളുടെ, അതായത് ഹേരോദാവിൻ്റെ പിൻഗാമിയാണ് ഭരിക്കുന്നതെന്ന് കണ്ടപ്പോൾ പുള്ളി എന്ത് ചെയ്തിരിക്കുകയാണ്, അവിടുന്ന് അവർ നസ്രത്തിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് യേശുക്രിസ്തു നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നസ്രത്തിനൊരു ചരിത്രമുണ്ട് കേട്ടോ. നസ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നസ്രത്ത് എന്ന് പറയുന്ന പട്ടണം ഇങ്ങനെ എല്ലാ വിധത്തിലും ഒരു വക കലുഷിതമായ പട്ടണമാണ്. അവിടെ എന്താ പറയുക, നല്ലൊരു സമൃദ്ധിയില്ല, അങ്ങനെ എല്ലാ വിധത്തിലും ഒരു മോശം പട്ടണം പട്ടണം എന്നാണ് ഈ നസ്രത്ത് എന്ന് പറയുന്നതിനെ നമ്മുടെ എന്താ പറയുക ബൈബിളിൽ എന്താ പറയുക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ എന്താ പറയുക ബൈബിളിൽ നമ്മൾക്കറിയാം, യേശുക്രിസ്തുവിനെ കാണാൻ വിളിക്കുന്ന സമയത്ത് ഫിലിപ്പോസിനോട് എന്താ പറയുക ചോദിക്കുന്നുണ്ട്, നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ അതൊക്കെ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു പട്ടണമാണ് നസ്രത്ത്. ആ നസ്രയൻ എന്ന് യേശുക്രിസ്തു വിളിക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ്, അതായത് ശാപത്തിൽ കിടന്ന ആ ഒരു പട്ടണത്തെ, അതായത് എന്താ പറയുക, ഒരു വാല്യുമില്ലാതിരുന്ന ആ പട്ടണത്തെ യേശുക്രിസ്തുവിൻ്റെ പേരോട് ചേർത്ത് നസ്രായൻ എന്ന് വിളിക്കത്തക്കവണ്ണം ആ പട്ടണത്തെ ഉയർത്തിയ ദൈവത്തിൻ്റെ ഒരു വലിയ കരുതൽ നമ്മൾക്കിവിടെ കാണാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾക്കറിയാം യേശുക്രിസ്തുവിന് മുൻപായിട്ട് വഴിയൊരുക്കുവാൻ യേശുക്രിസ്തു അന്നേരം വെളിപ്പെട്ടിട്ട് എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചിട്ടില്ല എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അതിനുശേഷം സംഭവിച്ച കാര്യമാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ നമ്മൾക്കറിയാം യേശുക്രിസ്തുവിനെയും കൊണ്ട് യെരുശലേം ദേവ ദേവാലയത്തിലേക്ക് പോകുന്നതൊക്കെ ഉണ്ട്. അവിടെ ശിശുവിനെ പ്രതിഷ്ഠിക്കാനുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്കറിയാം ഇവർ മൂന്ന് ദിവസം എന്താ പറയുക ആരാധനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാൻ നോക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കാണുന്നില്ല. അപ്പോൾ അപ്പനും അമ്മയും വീണ്ടും തിരിച്ചന്വേഷിച്ച് ചെന്നപ്പോൾ ദേവാലയത്തിൽ യേശുക്രിസ്തു എന്ത് ചെയ്യുകയാണ്, പന്ത്രണ്ട് വയസ്സുള്ള യേശു എന്ത് സംഭവിച്ചിരിക്കുകയാണ്, അവിടെയുള്ള വിദ്വാൻമാരോടൊക്കെ തർക്കിക്കുകയും വചനത്തിൽ നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നതൊക്കെ കാണുകയും അപ്പോൾ അവരതിൽ ആശ്ചര്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവരെ എന്താ പറയുക ബാലനെ കൂട്ടിക്കൊണ്ട് വരികയും അപ്പോൾ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങി ജീവിച്ചു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം സ്നാപക യോഹന്നാൻ നമ്മൾ അത് കഴിഞ്ഞ് കാണുന്ന വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. അപ്പോൾ ഈ സ്നാപക യോഹന്നാൻ യേശുക്രിസ്തുവിന് മുൻപേ വഴിയൊരുക്കുവാൻ ദൈവം ഏർപ്പാടാക്കിയ ഒരു എന്താ പറയുക ഒരു പ്രവാചകനായിരുന്നു. അതിനു മുൻപേ നമ്മൾക്കറിയാം ഒത്തിരി പ്രവാചകന്മാരിലൂടെയൊക്കെ ദൈവം ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഈ എന്താ പറയുക സ്നാപക യോഹന്നാൻ്റെ ഡ്യൂട്ടി യേശുക്രിസ്തുവിന് മുൻപേ വഴിയൊരുക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പുള്ളി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി അവരോട് പറയുന്നുണ്ട്, എല്ലാവരോടും മാനസാന്തരപ്പെടുവാൻ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആ ഒരു വിഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിക്കുക, നിങ്ങൾ ചെയ്യുന്ന കൊള്ളരുതായ്മകളൊക്കെ ഉപേക്ഷിക്കുക, മറ്റുള്ളവരുടെ നിന്ന് പിടിച്ചു പറിക്കുന്നത് അങ്ങനെയുള്ളതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ ദൈവത്തിലോട്ട് അടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ന്യായശാസ്ത്രിമാരും ഒത്തിരി പ്രമാണിമാരൊക്കെ വന്ന് എന്താ പറയുക സ്നാപക യോഹന്നാൻ്റെ കീഴിൽ സ്നാനമേൽക്കുന്നുണ്ട്. ആ സ്നാനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ മുൻപേ ഉള്ളൊരു മാനസാന്തര സ്നാനമാണ് അവിടെ നടക്കുന്നത്. അത് ഒറിജിനൽ സ്നാനമല്ല, മാനസാന്തര സ്നാനമാണ് എന്ത് നടത്തിയിരിക്കുന്നത്, സ്നാപക യോഹന്നാൻ നടത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ ഞങ്ങളിതൊക്കെ അനുസരിക്കാം എന്നുള്ളൊരു പുനർപ്രതിഷ്ഠയുടെ ഒരു സ്നാനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് യേശുക്രിസ്തു എന്ത് വന്നിരിക്കുന്നത്, യേശുക്രിസ്തു നമ്മുടെ സ്നാപക യോഹന്നാൻ്റെ കൈ കീഴിൽ സ്നാനമേൽക്കുവാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കറിയാം യേശുക്രിസ്തുവിനെ യോർദാനിൽ സ്നാനമേൽക്കുമ്പോൾ സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, നീ എൻ്റെ കയ്യിൽ നിന്ന് സ്നാനമേൽക്കുകയാണോ, ഞാൻ നിൻ്റെ കയ്യിൽ നിന്നല്ലേ സ്നാനമേൽക്കേണ്ടതെന്ന് സ്നാപക യോഹന്നാൻ യേശുക്രിസ്തുവിനോട് ചോദിക്കുമ്പോൾ ഈ സ്നാപക യോഹന്നാനോട് യേശു പറയുന്നുണ്ട്, നിയമം അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ, ആദ്യം നീ ഇത് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ യേശുക്രിസ്തു ഒരു എന്താ പറയുക ആ നിയമം പാലിക്കുവാൻ യേശുക്രിസ്തു തയ്യാറാവുകയും അങ്ങനെ വെള്ളത്തിൽ നിന്ന് മുങ്ങിപ്പൊങ്ങി എന്നാണ് കാണുന്നത്. അല്ലാതെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചെന്നോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇവിടെ കോരി ഒഴിച്ച് തോർത്തിയെന്നോ ഒന്നുമല്ല കാണുന്നത്. മുങ്ങിപ്പൊങ്ങി, അതായത് യോർദാനിൽ മുങ്ങിപ്പൊങ്ങി എന്നാണ് കാണുന്നത്. അപ്പോൾ യേശുക്രിസ്തു ആ യോർദാനിൽ നിന്ന് മുങ്ങി സ്നാനം എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് മുങ്ങിപ്പൊങ്ങി വന്നപ്പോഴത്തേക്കുമാണ് നമ്മൾക്ക് കാണുന്നത് സ്വർഗം തുറന്നിരിക്കുന്നതും എന്താ പറയുക പ്രാവെന്ന രൂപേണ എന്താ പറയുക പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നത്. പ്രാവായിട്ട് വന്നുവല്ല പറഞ്ഞ, പ്രാവ് പോലെ പറന്നു വന്നു, പ്രാവ് പോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പ്രാവ് പോലെ പറന്നു വന്നു എന്നുള്ളതൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് യേശുക്രിസ്തു മറ്റൊരു സൗണ്ട് സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്ന് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യമാണ് യേശുക്രിസ്തുവിൻ്റെ എന്താ പറയുക യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, പിതാവാം ദൈവത്തിൻ്റെ സാന്നിധ്യം. അപ്പം ഇവർ മൂന്ന് പേരെയും നമ്മളവിടെ കാണുകയാണ്. ആ ഒരു ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തിൻ്റെ സമയത്തും മൂന്ന് പേരും അവിടെ വെളിപ്പെട്ടിരിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം അതിനുശേഷം യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതൊക്കെ നമ്മൾക്ക് കാണാം. പിന്നെ മൂന്നര വർഷക്കാലമുള്ള പരസ്യ ശുശ്രൂഷയൊക്കെ നമ്മൾക്ക് കാണാം. അതൊക്കെ നമ്മൾക്കിരുന്ന് വരുന്ന എപ്പിസോഡിൽ ചിന്തിക്കാം. ഞാനിതിപ്പോൾ ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഇസ്രയേലിൻ്റെ ആ ഒരു ചരിത്രവും പുതിയ നിയമ ഇസ്രയേലിൻ്റെ ആ ഒരു ഇതിലേക്ക് ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പിടിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഓരോന്നോരോന്നായിട്ട് വിശദമായിട്ട് സംസാരിക്കും. അപ്പോൾ ഈ ഒരു ഈ ഒരു എപ്പിസോഡ് ഇവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിലാണ് പോകുന്നത്. നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം. മൂന്ന് പേരുടെ പ്രത്യക്ഷീകരണം നമ്മളവിടെ കാണുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം അതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒരു ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനം. ഇത് മാത്രമില്ലാതെ ഒരാളെയും കൊണ്ട് എന്താ പറയുക പിതാവാം ദൈവത്തെയും കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, യേശുക്രിസ്തുവിനെയും കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, നമ്മുടെ എന്താ പറയുക പരിശുദ്ധാത്മാവിനെയും കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഈ മൂന്ന് പേരും എവിടെയുണ്ട്? ഒരു ക്രിസ്ത്യാനിയുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കാരണം പല കൾട്ട് പ്രസംഗങ്ങളും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനകത്തൊന്ന് വീഴാതിരിക്കുക. നമ്മളുടെ മുൻപിൽ ബൈബിൾ എന്ത് പറയുന്നു അതാണ് നമ്മളുടെ ഒരു എന്താ പറയുക ആധികാരികത എന്ന് പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് മനസ്സിലായിരിക്കുന്ന കാര്യം, ഒരു രക്ഷകൻ പിറന്ന് പിറക്കുന്നുണ്ടെങ്കിൽ ആ രക്ഷകനെ തകർക്കുവാൻ എന്ത് ചെയ്യും? ദുഷ്ടശക്തികൾ എഴുന്നേൽക്കും. അതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഒത്തിരി തടസ്സങ്ങളായിട്ടും ഒത്തിരി എതിർപ്പുകളുമായിട്ടും ആൾക്കാർ എഴുന്നേൽക്കും. പക്ഷേ അപ്പോൾ ആ തടസ്സങ്ങളും എതിർപ്പുകളും വരുമ്പോൾ ഓർക്കുക, ഇത് ദൈവം നമ്മളെ ഏൽപ്പിച്ചതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അങ്ങനെ ആ രക്ഷകൻ്റെ വരവിനെ എതിർക്കുവാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് എന്താ പറയുക എഴുന്നേറ്റു. ഈ ഹെരോദാവ് എഴുന്നേറ്റു. എന്താ പറയുക രണ്ട് വയസ്സ് മുതലുള്ള താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുവാനൊക്കെ ശ്രമിച്ചു. യേശുക്രിസ്തുവിനെ കൊല്ലുവാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ നോക്ക് ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? യേശുക്രിസ്തുവിനെ വിടുവിച്ചു കൊണ്ടുപോയതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്കറിയാം ദൈവികമായി ജ്ഞാനത്താൽ നിറഞ്ഞു വരുന്നൊരു ദൈവപൈതലായിട്ടാണ് യേശുക്രിസ്തുവിനെ നമ്മൾക്ക് വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്കറിയാം സ്നാപക യോഹന്നാൻ മാനസാന്തര സ്നാനത്തെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. നിങ്ങൾ എന്തായിരിക്കണം, നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥകളിൽ നിന്ന്, അതായത് മറ്റുള്ളവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികൾ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾക്ക് കാണാം. ഇന്നത്തെ ആത്മീയ ഗോളത്തിൽ അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാരമോഹം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ ചെയ്യുവാൻ എന്തും ചെയ്യുവാൻ മടിയില്ലാത്തൊരു വിഭാഗത്തെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അധികാരത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു എന്താ പറയുക ഒരു കുറുക്ക ബുദ്ധിയുള്ള ആൾക്കാരുടെയൊക്കെ നടുവിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ അവിടെയാണ് ദൈവത്തിൻ്റെ ഒരു വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്ത് ഓർമ്മിപ്പിക്കുന്നത്? നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കണം, എന്നാൽ സർപ്പങ്ങളെപ്പോലെ വിവേകികളുമായിരിക്കണം എന്നുള്ള വചനമൊക്കെ നമ്മളെ ദൈവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവവിശ്വാസികളുമായിരിക്കണം, ഒപ്പം നമ്മൾ എന്തായിരിക്കണം? നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിവുള്ളവരും ആയിരിക്കണം എന്നുള്ളൊരു സന്ദേശവും കൂടെ പറഞ്ഞു വെക്കുകയാണ്. അതിനുശേഷം നമ്മൾക്കറിയാം ദൈവം ആ ഒരു വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം പൂർത്തീകരിക്കുന്നത് കാണാം. സ്നാനപ്പെടൻ വചന സമാനസാന്ദ്ര സ്നാനം. അപ്പോൾ പുത്രനായ ദൈവത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. എന്നാൽ ദൈവം എന്തുകൊണ്ടാണ് ഒരു മാതൃക നമ്മൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയാണ് ആ ഒരു സ്നാനം ഏറ്റതെന്നൊക്കെ നമ്മൾ കാണുന്നു. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ ആ ഒരു വെളിപ്പെടലൊക്കെ നമ്മൾക്കതിനകത്ത് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതിനെ ഇനി അതിനെക്കുറിച്ച് നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. ഇപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.